ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് പിഎം കിസാന്റെ സൈറ്റിലെ അപ്ഡേഷനെ കുറിച്ചാണ്. നിലവിൽ പിഎം കിസാൻ ഉപഭോക്താക്കളായ KYC വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും പിഎം കിസാന്റെ 18-ാമത്തെ ഗഡു ഒക്ടോബർ 5-ാം തീയതി അക്കൗണ്ടിൽ ലഭിക്കുന്നതാണ്. KYC, land seeding, bank account Aadhaar seeding ചെയ്തവർക്കായിരിക്കും തുക ലഭ്യമാകുക. KYC പിഎം കിസാന്റെ സൈറ്റ് വഴിയും ലാൻഡ് സീഡിംഗ് എയിംസ് പോർട്ടൽ എന്നുള്ള സൈറ്റ് വഴിയും ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡിംഗ് നേരിട്ട് ബാങ്കുമായി ബന്ധപ്പെട്ടുമാണ് ചെയ്യേണ്ടത്. KYC വിവരങ്ങൾ അപ്ഡേറ്റ് ആയ വ്യക്തികൾക്ക് മാത്രമായിരിക്കും തുക ലഭ്യമാകുക. KYC വിവരങ്ങൾ അപ്ഡേറ്റ് ആണോ എന്ന് നമുക്കിന്ന് ഓൺലൈനായിട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ചാനലിൽ മുൻപും KYC വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോസ് ഇഷ്ടമാകുകയാണ് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിന്റെ പുതിയ പേജ് ഓപ്പൺ ചെയ്ത് ഇതിൽ പിഎം കിസാൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ pmkisan.gov.in എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സൈറ്റിൽ ഹോം പേജിൽ തന്നെ 18-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് ഒക്ടോബർ 5-ന് റിലീസ് ചെയ്യുമെന്നുള്ള ഡീറ്റെയിൽസ് സൈറ്റിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിലെ KYC updated ആണോ എന്ന് എല്ലാവരും ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതാണ്. KYC വിവരങ്ങൾ അപ്ഡേറ്റ് അല്ലാത്തവർക്ക് പേയ്മെന്റ് ലഭിക്കുന്നതല്ല. KYC update ചെയ്താൽ മാത്രമായിരിക്കും പേയ്മെന്റ് ലഭിക്കുക. ഹോം പേജിൽ തന്നെ കൊടുത്തിരിക്കുന്ന നോ your status എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ നമ്പർ കൊടുത്താണ് പ്രൊസീഡ് ചെയ്യേണ്ടത്. അറിയില്ല എങ്കിൽ നോ your registration number എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ചെയ്ത് ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ ആധാർ നമ്പർ അതുപോലെ തന്നെ മൊബൈൽ നമ്പർ ഓപ്ഷൻ കൊടുത്താണ് KL എന്ന് തുടങ്ങുന്ന രജിസ്ട്രേഷൻ നമ്പർ കണ്ടുപിടിക്കാൻ സാധിക്കുക. ചില സമയങ്ങളിൽ സൈറ്റിൽ ഇഷ്യൂ ഉള്ള സമയത്ത് വിവരങ്ങൾ ലഭിക്കാതെ വരാറുണ്ട്. ആധാർ നമ്പർ ഉപയോഗിച്ച് അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുക. ഞാനിവിടെ മൊബൈൽ നമ്പർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തതിന് ശേഷം ക്യാപ്ച അടിച്ച് കൊടുക്കുന്നുണ്ട്. നിലവിൽ പിഎം കിസാന്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറാണ് കൊടുക്കേണ്ടത്. ക്യാപ്ച അടിക്കുക, ഗെറ്റ് OTP option click ചെയ്യുക. നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് OTP message വരുന്നതാണ്. 4 ഡിജിറ്റ് കോഡാണ്. കൊടുത്തതിന് ശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ KL സീരീസിലുള്ള ഒരു നമ്പർ ലഭിക്കുന്നതാണ്. ഈ ഒരു രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ചിട്ടാണ് പിഎം കിസാന്റെ സൈറ്റിലെ അപ്ഡേഷൻ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുക. രജിസ്ട്രേഷൻ നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. വീണ്ടും സൈറ്റിൽ ഹോം പേജിലേക്കൊന്ന് വരിക. ഹോം പേജിൽ തന്നെ വീണ്ടും നോ your status എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ചെയ്ത് നെക്സ്റ്റ് വരുന്ന പേജിൽ രജിസ്ട്രേഷൻ നമ്പർ, ക്യാപ്ച കോഡ് കൊടുക്കുക. വീണ്ടും ഗെറ്റ് OTP എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
വീണ്ടും ഫോണിലേക്ക് OTP message വരുന്നതാണ്. 4 ഡിജിറ്റ് കോഡ് തന്നെയാണ് വീണ്ടും വരുന്നത്. വന്നിരിക്കുന്ന കോഡ് കൊടുക്കുക. ഗെറ്റ് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് നെക്സ്റ്റ് വന്നിരിക്കുന്ന പേജിൽ personal information, eligibility status, installment details തുടങ്ങിയ കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിൽ എലിജിബിലിറ്റി സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Land seeding, KYC, bank account, Aadhaar seeding ഈ മൂന്ന് കാര്യത്തിലും ഗ്രീൻ കളറിൽ ടിക്ക് മാർക്ക് കൊടുത്ത് യെസ് എന്ന് നൽകിയിട്ടുണ്ടെങ്കിൽ നിലവിലെ KYC വിവരങ്ങൾ അപ്ഡേറ്റഡ് ആണ്. അതായത് ബാങ്ക് അക്കൗണ്ടും ആധാറുമായിട്ട് സീഡാണ്, KYC process ചെയ്തിട്ടുണ്ട്, ലാൻഡ് സീഡിങ്ങും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കാണുന്നവർ നിലവിലെ സൈറ്റിൽ KYC പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ട ആവശ്യം വരുന്നില്ല. എയിംസ് പോർട്ടലിന്റെ സൈറ്റ് വഴി ലാൻഡ് ടാക്സ് റെസിപ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് അപ്ഡേറ്റ് ചെയ്ത് നൽകിയാൽ മതിയാകും. നിലവിൽ 17 ഇൻസ്റ്റാൾമെന്റുകളാണ് വന്നിട്ടുള്ളത്. ഇനി വരാനുള്ളത് 18-ാമത്തേതാണ്. സൈറ്റിൽ ഇൻസ്റ്റാൾമെന്റ് ഡീറ്റെയിൽസ് ഒക്കെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വന്നിരിക്കുന്നതിന്റെ ഡീറ്റെയിൽസ്, അതായത് ക്രെഡിറ്റ് ആയിരിക്കുന്നതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇൻ കേസ് ഇതിൽ ഏതെങ്കിലും നോ ആണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ ആ വിവരം എത്രയും പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടതാണ്. ഇതിൽ KYCയും ലാൻഡ് സീഡിങ്ങും നമുക്ക് തന്നെ ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡിംഗ് ആണ് നോ കാണിച്ചിരിക്കുന്നതെങ്കിൽ ബാങ്കുമായി ബന്ധപ്പെടുക. ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യാനായിട്ട് AIMS Kerala എന്ന് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ aims.kerala.gov.in എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പണായി വരുന്ന നെക്സ്റ്റ് പേജിൽ ഫാർമർ ലോഗിൻ എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. രജിസ്ട്രേഷൻ IDയും പാസ്വേഡും ക്യാപ്ചയും കൊടുത്താണ് ലോഗിൻ ചെയ്യേണ്ടത്. രജിസ്ട്രേഷൻ ID അറിയില്ല എങ്കിൽ രണ്ട് രീതിയിൽ രജിസ്ട്രേഷൻ ID കണ്ടുപിടിക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ നമ്പർ മറന്നോ എന്നുള്ള ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഡിഫോൾട്ടായിട്ട് താഴെ രജിസ്ട്രേഷൻ നമ്പർ എഴുതി കാണിക്കുന്നതാണ്. ഇത് നോട്ട് ചെയ്ത് വെക്കുക. ക്ലോസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം രജിസ്ട്രേഷൻ നമ്പർ കൊടുത്ത് പാസ്വേഡ് കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇനി രജിസ്റ്റർ ചെയ്ത സമയത്ത് കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ ഏതാണ് എന്ന് അറിയില്ല എങ്കിൽ സൈറ്റിൽ തന്നെ മറ്റൊരു ഓപ്ഷൻ ഉള്ളതാണ് പുതിയ രജിസ്ട്രേഷൻ എന്നുള്ളത്. പുതിയ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക, ഇൻഡിവിജ്വൽ ഓപ്ഷൻ കൊടുക്കുക, ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക, ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്തതാണെങ്കിൽ രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്തൊന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്താൽ റെഡ് കളറിൽ നമ്മളുടെ രജിസ്ട്രേഷൻ നമ്പർ സൈറ്റിൽ എഴുതി കാണിക്കുന്നതാണ്. ഇതൊന്ന് നോട്ട് ചെയ്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടാക്സ് റെസിപ്റ്റ് സഹിതം കൃഷിഭവൻ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. അപ്പോൾ ഇനി എങ്ങനെ സൈറ്റിൽ പാസ്വേഡ് റീസെറ്റ് ചെയ്ത് ലോഗിൻ ചെയ്യാമെന്നത് നോക്കാം. ഇതിനായിട്ട് വീണ്ടും ഏറ്റവും മുകളിലായിട്ടുള്ള സൈറ്റിന് മുകളിലായിട്ടുള്ള ഫാർമർ ലോഗിൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. പാസ്വേഡ് മറന്നു എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നമുക്ക് ലഭിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ IDയും സൈറ്റിൽ കാണിച്ചിരിക്കുന്ന ക്യാപ്ച കോഡും ഒന്ന് കൃത്യമായി ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന ഫോണിലേക്ക് ഒരു OTP message വരുന്നതാണ്. വന്നിരിക്കുന്ന OTP കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്റർ ന്യൂ പാസ്വേഡ് എന്നുള്ള ഓപ്ഷനിൽ പുതിയൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കണ്ടിന്യൂസ് നമ്പർ 123456789 അങ്ങനെ കൊടുക്കരുത്. ഒന്നിടവിട്ട നമ്പർ കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ കോമൺ ആയിട്ടുള്ള എല്ലാ സൈറ്റിലും കണ്ടിന്യൂസ് നമ്പേഴ്സ് പാസ്വേഡായിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഒന്നിടവിട്ട നമ്പേഴ്സ്, ഫോർ എക്സാമ്പിൾ 246579 അങ്ങനെ എന്തെങ്കിലും ഒരു നമ്പർ കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മോൾ ലെറ്റർ, സിമ്പല്, നമ്പേഴ്സ് വരുന്ന രീതിയിൽ പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം അതേ സെയിം പാസ്വേഡ് തന്നെ ഒന്ന് താഴെ റീ എൻ്ററും കൂടി ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓട്ടോമാറ്റിക്കായിട്ട് പാസ്വേഡ് റീസെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലോഗിൻ പേജിലേക്ക് കൺവേർട്ട് ആയിട്ട് പോകുന്നതാണ്. അതല്ല എങ്കിൽ വീണ്ടും ഹോം പേജിലെ ഫാർമർ ലോഗിൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് യൂസർ IDയും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ ചെയ്തും കയറാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഹോം പേജിലേക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും മുകളിൽ രജിസ്ട്രേഷൻ ID, പേര് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഓൾറെഡി പിഎം കിസാന്റെ പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, KYC land seeding ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ പുതിയ ടാക്സ് റെസിപ്റ്റിന്റെ ഡീറ്റെയിൽസ് സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടതാണ്. ഇതിനായിട്ട് നിലവിലെ ടാക്സ് റെസിപ്റ്റ് സ്കാൻ ചെയ്യണം. ഇതൊന്ന് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകണം. ഹോം പേജിലെ സ്ഥലവിവരങ്ങൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ അപ്ലോഡ് ഡോക്യുമെന്റ്സ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വന്നിരിക്കുന്ന പേജിൽ ടാക്സിന്റെ റെസിപ്റ്റ് നമ്പർ, ടാക്സിന്റെ ഏറ്റവും മുകളിൽ റെസീപ്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. KL എന്ന് തുടങ്ങുന്നതാണ് റെസീപ്റ്റ് നമ്പർ. അത് പൂർണ്ണമായിട്ടൊന്ന് കോപ്പി ചെയ്യുക, അതല്ല എങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടാക്സ് റെസിപ്റ്റ് ഡേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ടാക്സ് അടച്ചിരിക്കുന്ന തീയതി ടാക്സ് റെസിപ്റ്റിൽ ഏറ്റവും താഴെയായിട്ട് തീയതി എന്നുള്ള ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്തതിന് ശേഷം കലണ്ടർ ഓപ്ഷൻ ചൂസ് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ഡോക്യുമെന്റ് എന്നുള്ള ഓപ്ഷനിൽ 2024-ലെ ടാക്സ് റെസിപ്റ്റ്, അതായത് 2024 ഏപ്രിൽ 1-ന് ശേഷം അടച്ചിട്ടുള്ള ടാക്സ് റെസിപ്റ്റ് PDF ഫോർമാറ്റിൽ 200 KB കുറവായിട്ട് സൈറ്റിലേക്കൊന്ന് ചൂസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ വഴി അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. ഏത് ഓപ്ഷനാണോ കംപ്ലീറ്റ് ആവാത്തത് ആ ഒരു ഓപ്ഷൻ എത്രയും പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമായിരിക്കും അടുത്ത ഗഡു എമൗണ്ട് ലഭിക്കുക. നമ്മുടെ ചാനലിൽ മുൻപ് പിഎം കിസാൻ പുതിയ രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാമെന്നുള്ളതും ലാൻഡ് സീഡിംഗ് എങ്ങനെ ചെയ്യാമെന്നുള്ളതും അതുപോലെ തന്നെ KYC updation എങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്കുകൾ പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.